Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ Christmas പുതുവത്സരാശംസകൾ കേട്ടോ. അപ്പോൾ ഇത്രയും ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ എന്റെ വീടിന്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇനി എനിക്ക് എന്നെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ എനിക്ക് വേണ്ടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്കുള്ള ഡ്രസ്സസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ മേടിച്ചേക്കുന്നത് ദാ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് ഇതൊക്കെ 1000-ന് താഴെ, 800-ഓ 900-ഓ എങ്ങാണ്ടാണ് ഇതിൻ്റെ റേറ്റ്. അപ്പം അത്രയും കോസ്റ്റ്ലി ഡ്രസ്സസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഡ്രസ്സ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു വൈറ്റും കൂടെ എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ വൈറ്റ് ഇത് കണ്ടോ, ഇതാണ് വൈറ്റ് ഡ്രസ്സ്. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ്. അതിൽ പ്രത്യേകിച്ചും അതിൻ്റെ ഈ വർക്കാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം സെയിം വൈറ്റിൽ വൈറ്റ് തന്നെ വന്നിട്ടുള്ള ആ ഒരു ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ആണ് വേറൊരു ഡ്രസ്സ്. ഇതിന് 1500 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ആ റെഡും ജോർജറ്റ് മെറ്റീരിയലാണ്. ഇത് കുറച്ചുകൂടെ സോഫ്റ്റ് നല്ല ഒരു തുണിയാണ് കേട്ടോ. അപ്പോൾ ഇതും ജോർജറ്റ് മെറ്റീരിയലാണ്. സത്യം പറഞ്ഞാൽ ഇതൊരൊറ്റ പീസേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്നാണെന്ന് തോന്നി. അങ്ങനെ ഈ ഒരു ഡ്രസ്സ്. അപ്പൊ അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങള് ഈ ഒരു മിഡിൽ ഏജ്ഡ് ഒക്കെ ആയിട്ടുള്ളവർക്ക് കുറച്ച് പള്ളിയിലൊക്കെ പോകുമ്പോഴത്തേലും പ്രത്യേകിച്ചും കുർബാനയ്ക്കൊക്കെ പോകുമ്പോൾ സാരി ഉടുക്കുന്നതാണ് കുറച്ച് നല്ലത്. അപ്പൊ കുറച്ച് ട്രഡീഷണൽ വെയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു സാരി എടുത്തു. ഇതാണ് സാരി. ഇത് റെഡില് എനിക്ക് കുറച്ച് പേൾ വർക്ക് ഉള്ളതായിരുന്നു ഇഷ്ടം, പക്ഷെ കിട്ടിയില്ല. അപ്പൊ ഇതിപ്പോ റെഡില് ആന്റിക് വർക്കാണ് കേട്ടോ. ആന്റിക് ഡിസൈൻ, വർക്കൊന്നുമില്ല, ഡിസൈനാണ്. അപ്പൊ ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന സാരി. ഇതാണ് കേട്ടോ ഇതിന്റെ പല്ലു എന്ന് പറയുന്നത്. ഇതാണ് ഇത് ബോഡി. അപ്പൊ ഇതാണ് സാരി. ഇതിന് 1250 രൂപയാണ് കേട്ടോ ഈ സാരിയുടെ റേറ്റ്. അപ്പൊ അതിന്റെ ബ്ലൗസാണിത്. അപ്പൊ അതിന്റെ ബ്ലൗസ് ഇതാണ് കേട്ടോ. ബ്ലൗസ് ഇതാണ്. ഇതിൽ ഞാൻ കുറച്ച് വർക്കൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇത് പ്ലെയിൻ ബ്ലൗസ് ആണ്. പ്ലെയിനിൽ ജസ്റ്റ് ഇവിടെ ഒരു ആന്റിക് ഡിസൈൻ മാത്രമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതിൽ കുറച്ച് വർക്ക് ചെയ്യിപ്പിച്ചു കേട്ടോ. അപ്പൊ കുറച്ചും കൂടെ ആ സാരിക്ക് കുറച്ചും കൂടെ നന്നായിട്ട് മാച്ച് ആവും. അതുകൊണ്ട് ഇതാണ് ബ്ലൗസിന്റെ സിമ്പിൾ വർക്കാണ്. അധികം കാശൊന്നും ആയിട്ടില്ല കേട്ടോ ഇതിന്. പിന്നെ ഇതിന്റെ ഫ്രണ്ട് പോർഷനിലും ഇവിടെ ഒരു ഇത്തിരി വർക്ക്. അതാണ് എൻ്റെ Christmas വെയേഴ്സ്. എന്നിട്ട് അപ്പോൾ ന്യൂ ഇയറിന് വേണ്ടിയിട്ട് ഇത് ഞാൻ ഇപ്പം മേടിച്ചൊന്നുമല്ല, ഒരു 7 മാസം ആയി ഈ സാരി മേടിച്ചിട്ട്. ഇത് ഞങ്ങള് US-ൽ പോകുന്ന ആ സമയത്ത് മേടിച്ചതാണ്. മക്കൾക്ക് ഡ്രസ്സ് എടുത്തതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു സാരി കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്തതാണ്. ഇപ്പൊ ഇതിന്റെ വില എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ഞാൻ ഇതുവരെ പക്ഷെ അത് ഉടുത്തിട്ടുമില്ല. അപ്പൊ ന്യൂ ഇയറിന് ഉടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചിരിക്കുകയാണ് ഈ സാരി. അപ്പൊ ഇതാണ് കേട്ടോ ഈ സാരി. ഇത് ഫുൾ സ്റ്റോൺ വർക്കാണ്. ഇതിൽ ഫുൾ സ്റ്റോൺസ് ആണ് കേട്ടോ. ഇപ്പൊ ഇതിന്റെ സ്റ്റോൺസ് ഒക്കെ ഫെയ്ഡ് ആവണുണ്ടോന്ന് തന്നെ എനിക്ക് സംശയമുണ്ട് ഇതുവരെ ഉടുക്കാഞ്ഞിട്ട്.
അപ്പോൾ അതിൻ്റെ ബ്ലൗസ് ഇത്, അതിൻ്റെ ബ്ലൗസാണ് ഇത്. പ്രിൻസസ് കട്ട് മോഡലിലാണ് ഞാൻ തയ്ച്ചിരിക്കുന്നത്. ഇതിൽ ഈ വർക്കൊക്കെ അതിൽ ഉള്ളത് തന്നെയാണ് കേട്ടോ. ഈ ബ്ലൗസിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് വർക്ക് ചെയ്യിപ്പിച്ചതൊന്നല്ല, ഇത് അതിലുള്ള വർക്ക് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതാണ് ന്യൂ ഇയറിന് ഉടുക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പൊ കുറച്ച് ത്രോട്ട് പ്രോബ്ലം, മിനിഞ്ഞാന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് കുറച്ച് ത്രോട്ട് പ്രോബ്ലം വരുന്നുണ്ടെന്ന്. അതിപ്പോ മാറിയിട്ട് കുറേശ്ശെ വീസിങ് വരുന്നുണ്ട്. അത് മരുന്ന് കഴിക്കുന്നുണ്ട്, അത് കൂടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. കൂടിക്കഴിഞ്ഞാൽ പാതിരാ കുർബാനയും ഈ ഇതെല്ലാം ഇതായി പോവും. അപ്പോൾ വീസിങ് ഒന്നും കൂടാതിരിക്കാനും എനിക്ക് പാതിരാ കുർബാനയ്ക്ക് പോകാൻ പറ്റണേന്ന് നിങ്ങളും കൂടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പൊ എനിക്ക് നല്ല ഡൗട്ടുണ്ട്, കുറേശ്ശെ ഇപ്പം മൂക്കൊക്കെ ഇളകി തുടങ്ങി. അപ്പൊ എന്താവും അവസ്ഥയെന്ന് അറിയത്തില്ല. ഇത് ആ വെള്ളയുടെ കൂടെയുള്ള ഷോളാണ്. ഇതൊരു സിമ്പിൾ ഷോളാണ്. ഇത് 200 റുപ്പീസ് അത്രയേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ റേറ്റ്. ചിലതിൻ്റെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഞാൻ മേടിച്ചത് കുറച്ച് ആക്സസറീസ് ആണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ജീവിതത്തിൽ മേടിക്കുന്നത്. ഞാനിതൊന്നും ഇങ്ങനത്തതൊന്നും യൂസ് ചെയ്യാറില്ല. പക്ഷെ ഇപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടെ എല്ലാവരും ഇങ്ങനെ എല്ലാത്തിനും മാച്ച് ആവുന്ന ആക്സസറീസ് ഒക്കെ ഇട്ട് കണ്ടപ്പോഴത്തേലും ഒരു മോഹം തോന്നി മേടിച്ചതാണ്. അപ്പൊ ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് ദാ ഈ വൈറ്റിന്റെ കൂടെ ഇതൊക്കെ പോകുന്നു തോന്നുന്നു. അപ്പൊ അതിന് ഒന്ന് പെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതെടുത്തേക്കുന്നത്. ഇതിന്റെ തന്നെ ഇതാണ് കേട്ടോ ഇതിന്റെ കമ്മല്. ഇതാണ് ഇതിന്റെ കമ്മല് കണ്ടോ. പിന്നെ അതിന് മാച്ച് ആവുന്ന തന്നെ രണ്ട് ബാംഗിൾസും കൂടെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഈ റെഡിനെല്ലാത്തിനും കൂടെ, റെഡിനും എനിക്ക് ഇതിനും ഒക്കെ പെയർ ചെയ്ത് പോകുന്ന ഒരു മാലയാണ്. ഇതൊരു ചോക്കർ മോഡലിലുള്ള ഒരു മാലയാണ് കേട്ടോ. ഇത് നെക്ലേസ് മോഡലാണിത്. ഇതും ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ രണ്ട് ഇയറിങ്സും ഉണ്ട്. ഇതാ രണ്ട് ഇയറിങ്സ് ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് കുറച്ച് ബാംഗിൾസും കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സാരിയുടെ കൂടെ ഇതാവാനായിട്ട് ആൻറ്റിക്കിലെ ഒരു നെയിൽ പോളിഷും പിന്നെ വൈറ്റും റെഡിനും ഒക്കെ ഇതാവാനായിട്ട് ഒരു സിൽവർ നെയിൽ പോളിഷും. ഇത്രയും സാധനങ്ങളാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ക്രിസ്മസിൻ്റെ വിശേഷങ്ങൾ. ക്രിസ്മസിന് ഞാൻ മേടിച്ച ഡ്രസ്സുകൾ. പിന്നെ സാഞ്ചേട്ടന് വേണ്ടിയിട്ടും ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്, ഷർട്ടും പാൻറ്റും ഒക്കെ. പക്ഷെ പുള്ളിക്ക് അങ്ങനെ ഇതൊന്നും കാണിക്കുന്നതൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ പുള്ളിയുടേതൊന്നും കാണിക്കാതിരുന്നത്. ഇതൊക്കെ എന്താ പറയുന്നത്, അങ്ങനെ എൻ്റെ Christmas വിശേഷങ്ങൾ ഇതുകൊണ്ട് അവസാനിക്കുകയാണ്. പിന്നെ ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വീഡിയോ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കുറച്ച് ഹെൽത്ത് പ്രോബ്ലം കൊണ്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. നാളെയൊക്കെ എനിക്ക് കുറച്ചൊന്ന് കുറഞ്ഞു കഴിഞ്ഞാലായിട്ട് വീഡിയോ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ പാതിരാ കുർബാനയ്ക്കൊക്കെ പള്ളിയിൽ പോകുന്നതിന് മുന്നേ അതിൻ്റെ മേക്കപ്പ് ഒക്കെ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. നടക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എങ്കിൽ ആ വീഡിയോസൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ എനിവേ, ഒന്നുകൂടെ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും merry Christmas and happy new year. പിന്നെ എനിക്ക് പറയാനുള്ളത് എപ്പോഴും പറയാറുള്ളത് തന്നെയാണ്, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്യുക. ഒപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന് വീഡിയോ ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. നിങ്ങളുടെ ഒരു ഇതാ ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ചാനൽ നമ്മുടെയാണ്, അപ്പോൾ ആ ചാനലൊന്ന് ഗ്രോ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഒത്തിരിയായിട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നു ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. പിന്നെ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടോ, എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ ഈ ഡ്രസ്സ് ആൻഡ് ഓർണമെന്റ്സ് ഒക്കെ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, love you all.